മുപ്പത് ദിവസം കൊണ്ട് L S G എസിൻ്റെ എസ് ഐയുടെ ഒക്കെ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ പഠിച്ച് പാസ്സാവാൻ പറ്റുമോ? ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ടു തൗസൻഡ് നയൻറ്റീനിന് ശേഷം പാറ്റേൺ ചേഞ്ച് വന്നതിന് ശേഷമുള്ള പി എസ് സിയുടെ എല്ലാ degree prelims പരീക്ഷ ഞാൻ എഴുതിയിട്ടുള്ളതെല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു എക്സ്പീരിയൻസിനെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. ഞാൻ വർക്കിംഗ് കാൻഡിഡേറ്റ് ആയിരുന്നു, ഡെയിലി പഠിക്കാൻ വളരെ കുറച്ച് സമയമുള്ളൂ. അപ്പം ഞാൻ യൂസ് ചെയ്ത് വിജയിച്ച് ഞാൻ സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പേഷ്യൻസോടുകൂടി അത് കേൾക്കാം. എഗെയിൻ, എല്ലാം പഠിച്ചിട്ടാണോ അല്ലെങ്കിൽ സിലബസിനകത്തെ ഒന്ന് മുതൽ അവസാനം വരെ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കും പഠിച്ചിട്ടാണോ ആൾക്കാർ പരീക്ഷ ക്ലിയർ ചെയ്യുന്നത് അല്ലെങ്കിൽ റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നത്? സി സിവിൽ സർവീസിലാണെങ്കിലും പി എസ് സിയിലാണെങ്കിലും അതിൻ്റെ സിലബസ് നൂറ് ശതമാനം പെർഫെക്ഷനിൽ പഠിക്കാൻ ഒരു മനുഷ്യായുസ് പോരാ. അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിലബസാണ്. പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷ പാസ്സാവാൻ പറ്റും. എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് രണ്ട് പാ പാർട്ടുണ്ട്. ഒന്നാമത്തെ പാർട്ടിൽ ഞാൻ നിങ്ങൾ ജി കെ സബ്ജക്റ്റുകൾ എങ്ങനെ പഠിക്കണമെന്ന് പറയും. രണ്ടാമത്തെ പാർട്ടിലായിരിക്കും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, റീസണിങ് പോലുള്ള സബ്ജക്റ്റുകൾ എങ്ങനെ പഠിക്കണമെന്ന് പറയുന്നത്. സോ എൻ്റെ കൂടെ ശ്രദ്ധിച്ച് ഇനി പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കാം. ഓക്കെ, എഗെയിൻ നമ്മുടെ Telegram ചാനലിലേക്ക് വരിക. അവിടെ ഡെയിലി മോക്ക് ടെസ്റ്റുകളും ഈ ക്ലാസ്സിൽ ഞാൻ പറയുന്ന കുറേ ഇമ്പോർട്ടൻറ്റ് നോട്ട്സും നിങ്ങൾക്ക് Telegram ചാനലിൽ കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിലും Telegram ഇൽ നിങ്ങൾ Anudeep Vlogs Search ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് വരാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണ്. ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് സമയമാണ്. ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ പ്രിലിംസ് പരീക്ഷയ്ക്കുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും ഹൈ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള സബ്ജക്റ്റിൽ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഞാൻ ഉദാഹരണം പറഞ്ഞു, ഇപ്പോൾ എക്കണോമിക്സ് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സ് അഞ്ച് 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 മാർക്ക് വീതമാണ് ഇതിനൊക്കെ ഉള്ളത്. പക്ഷേ ഇതേ അഞ്ച് മാർക്കാണ് I ടിക്കുള്ളത്, ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കുള്ളത്. അപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചു തീർക്കണമെങ്കിൽ നല്ല സമയം വേണം. അപ്പം ആ പക്ഷേ I T പഠിച്ചു തീർക്കണമെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ടൊക്കെ പഠിച്ചു തീർക്കാൻ പറ്റും. സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ചോദ്യങ്ങളും അത്തരത്തിലുള്ളതാണ്. അപ്പം നിങ്ങൾ അഞ്ച് മാർക്കിന് വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ പഠിക്കുന്നതാണോ അതോ I T മുഴുവൻ പഠിക്കുന്നതാണോ നിങ്ങൾക്ക് നല്ലത്? സി റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും അധികമുള്ള സബ്ജക്റ്റുകൾ information technology, science and technology ഒക്കെ നിങ്ങൾ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. I T ഒക്കെ നമുക്ക് ഒരാഴ്ച ഒന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ I T ഒക്കെ പഠിച്ചു തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. അപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സിവിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് ഇതൊന്നും പഠിക്കണ്ടേ? ഇത് പഠിക്കണം, ഇത് പഠിച്ചില്ലെങ്കിൽ പൊട്ടും, ഉറപ്പായിട്ടും പൊട്ടും. എങ്ങനെ പഠിക്കണം? ഈ ടൈപ്പ് സബ്ജക്റ്റുകൾ ഹോട്ട് ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുക. പി എസ് സി സ്ഥിരമായിട്ട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന എക്കണോമിക്സിലെ കുറേ ഫണ്ടമെൻ്റൽ ഏരിയാസ് ഉണ്ട്. അത് ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എക്കണോമിക്സ് അതിൻ്റെ സിലബസ് കംപ്ലീറ്റ്ലി പഠിക്കുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത്, എക്കണോമിക്സ് ആണ് ഞാൻ ഇരുപത്തിമൂന്ന് ഹോട്ട് ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. G D P, G N P, national income എന്നുകൊണ്ട് ഹോട്ട് ടോപ്പിക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ തന്നിട്ടുണ്ട്.
ഹോട്ട് ടോപ്പിക്കിൻ്റെ പി ഡി എഫ് ആണ് ഈ കാണുന്നത്. ജി കെ സബ്ജക്റ്റുകളുടെ എല്ലാം ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. ഇനിയുള്ള സമയം ഇത് പഠിക്കാനേ നമ്മുടെ കയ്യിൽ സമയമുള്ളൂ. നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സമയം വളരെ കുറച്ചുള്ള വ്യക്തിയാണെങ്കിൽ സിലബസ് ഫിനിഷ് ചെയ്യാനുള്ള സമയം ഇനി ഇല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ഹോട്ട് ടോപ്പിക്സ് വെച്ച് പഠിക്കാം. ഇപ്പം കേരള ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഇപ്പം ഹിസ്റ്ററി മൊത്തത്തിൽ പത്ത് മാർക്കാണ്. ഇപ്പം കേരള ഹിസ്റ്ററി രണ്ടോ മൂന്നോ മാർക്ക് വരും. പക്ഷേ കേരള ഹിസ്റ്ററി വളരെ വലിയൊരു സബ്ജക്റ്റാണ്. അപ്പം കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നിങ്ങൾ ഹോട്ട് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുക. ഇപ്പം ട്രാവൻകൂർ രാജവംശങ്ങളെ പറ്റി പഠിക്കുമ്പോൾ മാർത്താണ്ഡവർമ്മയും സ്വാതി തിരുനാളിനെയും സേതു ലക്ഷ്മി ഭായിയെയും ചിത്തിര തിരുനാളിനെയും ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഈ പറഞ്ഞ ഇന്ത്യൻ പതിനാറ് ടോപ്പിക്സാണ് കേരള ഹിസ്റ്ററി അർത്ഥത്തിൽ വരുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നിങ്ങൾ ഏകദേശം ഇരുപത്തിമൂന്ന് ടോപ്പിക്സ് പഠിക്കുക. ഇത്തരത്തിൽ എക്കണോമിക്സ് പഠിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഇരുപത്തിമൂന്ന് ടോപ്പിക്സിന് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. ഏറ്റവും ഹോട്ടായിട്ടുള്ള ഏരിയാസ് അതാണ്. പക്ഷേ I T എന്താണ്? നിങ്ങൾ സമഗ്രമായിട്ട് തന്നെ പഠിക്കണം, പഠിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് I T, അല്ലേ? ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, സയൻസ് ആൻഡ് ടെക്നോളജി അതിൻ്റെ സിലബസ് വളരെ വലുതാണ്. പക്ഷേ വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ വളരെ എളുപ്പമുള്ളതാണ്. ഇപ്പം എനർജി, കൺവെൻഷണൽ എനർജി ചെയ്ത്, അല്ലെങ്കിൽ പരമ്പരാഗത എനർജി ചെയ്ത്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് ചെയ്ത്, അതായത് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് സയൻസ് ആൻഡ് ടെക്നോളജി വരുന്നത്. അപ്പോൾ സിലബസ് ആണ് നമ്മൾ പഠിക്കാതിരിക്കും. പക്ഷേ മുൻകാല വർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാലും അതിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് മാർക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. സോ എൻ്റെ റിക്വസ്റ്റ്, നിങ്ങൾ ഹോട്ട് ടോപ്പിക്സിൻ്റെ ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് വൃത്തിയായിട്ട് എടുത്ത് വെച്ച് പഠിക്കാം. ഓക്കെ, അപ്പം എഗെയിൻ നിങ്ങൾക്ക് സമയമില്ല, തീരെ സമയമില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ സെൽഫ് പ്രിപ്പറേഷന് ബുദ്ധിമുട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഫോർഡബിൾ കോഴ്സസ് ഈ പെർസ്പെക്റ്റീവിലുണ്ട്. ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് കണ്ടെത്തി പഠിക്കാവുന്ന കോഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ള സമയം ഒരു റെക്കോർഡ് വീഡിയോസും ലൈവ് ക്ലാസ്സും ഒക്കെ എക്സാം വരെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് കിട്ടുന്നതായിരിക്കും. എക്സാം വരെ നിങ്ങൾക്ക് ഇൻറ്റൻസീവ് ആയിട്ടുള്ള റിവിഷൻ പ്രോഗ്രാമും ഈ വിന്നേഴ്സ് ബാച്ച് എന്നൊരു ബാച്ചിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഓക്കെ, അപ്പം going back to our topic, ഇവിടെ നിങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് ഇതെങ്ങനെ പഠിക്കും? ഇപ്പം പലരും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, മാത്സ് അവർക്ക് അറിയത്തില്ല, മാത്സ് എന്ത് ചെയ്യുന്നവർ ചോദിക്കുന്നത്. ഞാൻ നിങ്ങളുടെ അവസ്ഥയിലുള്ള വിദ്യാർത്ഥിയായിരുന്നു. മാത്സ് എൻ്റെ ഒരു എക്സ്ട്രീംലി അടിപൊളി സബ്ജക്റ്റ് അല്ലായിരുന്നു, വെറും ആവറേജ് ആയിരുന്നു മാത്സിനകത്ത്. അപ്പം ഞാൻ മാത്സിൽ യൂസ് ചെയ്ത സ്ട്രാറ്റജി പറയാം. ഇപ്പം പ്രിലിംസിലേക്ക് വരുമ്പോഴത്തേക്ക് മാത്സ് ആൻഡ് റീസണിങ് ഇരുപത് മാർക്കാണ്. റീസണിങ് ഒരുവിധം എല്ലാവർക്കും കിട്ടും. റീസണിങ്ങിലെ മാക്സിമം മാർക്ക് നിങ്ങൾ വാങ്ങിച്ചെടുക്കുക. പക്ഷേ മാത്തമാറ്റിക്സ് നിങ്ങൾ പഠിക്കുമ്പം ആ ഒരു പത്ത് മാർക്കിൽ ഒരു മൂന്നോ നാലോ മാർക്ക് നമുക്ക് മിനിമം കിട്ടണം. കാര്യം പത്ത് ചോദ്യങ്ങളിനകത്ത് ഒരു മൂന്ന് ചോദ്യങ്ങൾ എന്തായാലും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒന്ന് കഷ്ടപ്പെടുന്ന നാല് ചോദ്യങ്ങളെങ്കിലും കിട്ടും. എല്ലാവർക്കും കിട്ടുന്ന ആൻസേഴ്സ് ആയിരിക്കും അത്. അത് മിസ് ഔട്ട് ചെയ്യാതെ നോക്കാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ മെയിൻസ് പരീക്ഷയിൽ മാത്സിന് അധികം വെയിറ്റേജ് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ പറ്റിയിട്ടുള്ളത്. പ്രിലിംസിൽ എനിക്ക് മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും പെർഫോമൻസിൻ്റെ വളരെ മോശമായിരുന്നു. ഇപ്പം ജയിലർ പരീക്ഷയ്ക്കാണെങ്കിലും എനിക്ക് മാർക്ക് മൊത്തം പോയത് മാത്സിനകത്ത് നെഗറ്റീവ് മാർക്ക് വന്നിട്ടായിരുന്നു. ഓക്കെ, സോ മാത്സ് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ സേഫായിട്ട് ചെയ്യാൻ പറ്റിയ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞത്. ഇനിയുള്ള സമയം നിങ്ങൾക്ക് മാത്സ് പഠിച്ചെടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നെങ്കിൽ ഏറ്റവും ബേസിക് കാര്യം പഠിക്കുക. പത്ത് മാർക്ക് മാത്സ് വരികയാണെങ്കിൽ അതിൽ നിന്ന് മൂന്നോ നാലോ മാർക്ക് കിട്ടണം. ഏറ്റവും എല്ലാവർക്കും കിട്ടേണ്ടുന്ന മാർക്ക് നമുക്ക് കിട്ടണം. അത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ആ രീതിയിൽ മാത്സ് ഹാൻഡിൽ ചെയ്യുക.
റീസണിങ് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള സമയം നമുക്കിനിയുണ്ട്. ഇനി ഇംഗ്ലീഷ് മലയാളം പത്ത് മാർക്ക് വൊക്കാബുലറി ആണല്ലോ ഇംഗ്ലീഷിന്. മലയാളത്തിലും മിനിമം ഒരു അഞ്ച് മാർക്കിന് വൊക്കാബുലറി വരും. ഞാൻ ഒരു സംശയം ചോദിച്ചാൽ, നിങ്ങൾ ഡെയിലി ഒരു ഇരുപത് പുതിയ വാക്കുകൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് ഒരു അറുന്നൂറ് വാക്കുകളായി അല്ലേ? ഓരോ വിഷയത്തിന് ഇരുപത് ഇരുപത് മാർക്കുകൾ വാക്കുകൾ, അപ്പം മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇംഗ്ലീഷിനെ മലയാളം പുതിയ വൊക്കാബുലറി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനകത്തു നിന്നല്ലേ ചോദ്യം വരത്തുള്ളൂ. ഞാൻ അറിയുന്നുണ്ട് ചോദിക്കുന്നത്, ഇത് സംശയം ചോദിക്കുന്നത്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് വൊക്കാബുലറിയുടെ പാർട്ടിൽ മിക്കവാറും റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. എല്ലാം അങ്ങനെ ആണെന്നല്ല, പ്രോബബിലിറ്റി കൂടുതൽ. അപ്പോൾ നിങ്ങൾ ഇനി പഠിച്ചു തുടങ്ങിയാലും വൊക്കാബുലറിയുടെ സെക്ഷൻ നിങ്ങൾക്ക് സേഫ് ആക്കിയൂടെ? ആക്കാൻ പറ്റും, പറ്റണം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ ഈ വർഷം പത്ത് മാർക്കാണ് ആ സബ്ജക്റ്റിന്. ഏറ്റവും എളുപ്പത്തിൽ ഇപ്പോൾ ആരുടെയും സഹായം ഇല്ലെങ്കിൽ പോലും നമുക്ക് പഠിക്കാൻ പറ്റുന്ന സബ്ജക്ട്സ് ആണത്. പക്ഷെ അവിടെ ഇപ്രാവശ്യം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതാണ് ഞങ്ങളുടെ പ്രഡിക്ഷൻ. ആ ക്വസ്റ്റ്യൻസിനെ നേരിടാനായിട്ട് കുറച്ചും കൂടെ ഒരു ആഴത്തിലിറങ്ങി നിങ്ങൾ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ പഠിക്കുക, കറണ്ട് അഫയേഴ്സ് വെച്ച് പഠിക്കുക. കഴിഞ്ഞ രണ്ട് വർഷത്തിനകം നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട അവാർഡുകൾ, വേദികൾ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവാം. അവിടെ നമുക്ക് ഫ്രീ ഹിറ്റായിട്ട് മാർക്ക് വന്നിരിക്കും. അപ്പോൾ അതാണ് ജി കെ സബ്ജക്റ്റുകളുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം സബ്ജക്റ്റുകളുടെ കേസ്. ഇനി അവസാന നിമിഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം പി എസ് സിയുടെ എല്ലാ മുൻകാല വർഷ ചോദ്യങ്ങളും നമുക്കിവിടെ കിട്ടും, Telegram ഇലും പി എസ് സിയുടെ വെബ്സൈറ്റിലും കിട്ടും. ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യും. നല്ലൊരു ടെസ്റ്റ് സീരീസ് നിങ്ങൾ എവിടെയെങ്കിലും ജോയിൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പം ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസ് ഏറ്റവും എക്സ്പാൻഡഡ് ആയിട്ടുള്ള ടെസ്റ്റ് സീരീസാണ്. പതിമൂന്ന് ഫുൾ ടെസ്റ്റുകൾ വഴി ആയിരത്തി മുന്നൂറ് ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിലെ മൂന്ന് ടെസ്റ്റുകളും കറണ്ട് അഫയേഴ്സ് മാത്രമുള്ളതാണ്. കറണ്ട് അഫയേഴ്സ് അത്യാവശ്യം നന്നായിട്ട് ഇപ്രാവശ്യം ചോദിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാര്യം ആർട്ട്, കൾച്ചർ, സ്പോർട്സ്, ലിറ്ററേച്ചർ അവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കറണ്ട് അഫയേഴ്സിന് വെയിറ്റേജ് ഉള്ള സെക്ഷൻസ് ആണ്. സോ എക്സാം സൈക്കോളജി യൂസ് ചെയ്ത് എങ്ങനെയാണ് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് ഈ പതിമൂന്ന് ടെസ്റ്റുകൾ കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഡിസ്കഷൻസ് കാണും. ടെസ്റ്റ് എൻറോൾ ചെയ്താൽ മാത്രം പോരാ, ഡിസ്കഷൻസിൽ പങ്കെടുക്കുക. ഡിസ്കഷൻസിൽ എങ്ങനെയാണ് എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതല്ല, നിങ്ങൾക്ക് സെൽഫ് പ്രിപ്പറേഷനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പി എസ് സിയുടെ വെബ്സൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പം Telegram ഇൽ ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് പേപ്പർ ഡൗൺലോഡ് ചെയ്ത് മുൻകാല വർഷ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ Telegram ചാനൽ തന്നെ ഡെയിലി മുൻകാല വർഷ ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റുകൾ നടത്താറുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്ത് നോക്കാം. ഒരു കൺട്രോൾഡ് എൻവയോൺമെൻറ്റ്, ഒരു സിലബസ് ഓറിയൻറ്റഡ് സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെസ്റ്റ് സീരീസിലേക്ക് നിങ്ങൾക്ക് വരാം. ഇത് വളരെ അഫോർഡബിൾ റേറ്റിൽ ഈ വിന്നേഴ്സ് ബാച്ച് ഇപ്പം അവൈലബിൾ ആണ്. കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഏതൊരു വേ നമുക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള ദിവസം സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ഒറ്റ ഫാക്ടർ നിങ്ങളുടെ കോൺഫിഡൻസ് മാത്രമാണ്. കാര്യം ഈ ഞാനിപ്പോൾ ഈ ഡേറ്റ തരുന്നു, എല്ലാവർക്കും ഇത് വെച്ച് പഠിക്കാം അല്ലേ? ഹോട്ട് ടോപ്പിക്സിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് എല്ലാവർക്കും പഠിക്കാൻ പറ്റും. മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്.
പക്ഷെ എത്ര പേര് പഠിക്കും എന്നുള്ളതാണ് ചോദ്യം. ഇതൊക്കെ കേൾക്കും, ആവേശം കൊള്ളും, ഒരു ഒരു മണിക്കൂറിനും ആവേശം അതേപോലെ കെട്ടടങ്ങും. പക്ഷേ ഇതിൽ ഞാൻ പറയുന്ന സ്ട്രാറ്റജി കോൺഫിഡൻസോടുകൂടി കഠിനാധ്വാനം ചെയ്യാവുന്ന മനസ്സ് വെച്ച് നിങ്ങൾ പഠിക്കാന്നുണ്ടെങ്കിൽ സെൽഫ് പ്രിപ്പറേഷൻ നടത്തിയാലും നിങ്ങൾക്ക് പ്രിലിംസ് പാസ്സാവാൻ പറ്റും. കാര്യം പേഴ്സണലി ഞാൻ കോച്ചിങ്ങിന് പോയിട്ടില്ല, പി എസ് സിക്കാണെങ്കിൽ യു പി എസ് സി ഞാൻ കോച്ചിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ സ്ട്രാറ്റജി അറിയാം, കൃത്യമുള്ള സ്ട്രാറ്റജി അറിയാം. നിങ്ങൾ സെൽഫ് സ്റ്റഡിക്കുള്ള ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ ഇത് വെച്ച് പഠിക്കാം. നമ്മുടെ Telegram ഇലേക്ക് വരിക, നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരിക. ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയം അവിടെ ചോദിക്കാം. ഡിസ്കഷൻ ഗ്രൂപ്പിൽ എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങളെ അതിനെ ഹെൽപ്പ് ചെയ്യും. ഏതൊരു വേ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. കാര്യം നല്ല രീതിയിൽ പി എസ് സിയിൽ കോമ്പറ്റീഷൻ പുഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളാണ് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും റാങ്ക് ലിസ്റ്റിന് ടോപ്പിലേക്ക് വരുന്നത്. അതായത് ബാക്കിയുള്ളൊരു കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നു, ഇരുന്ന് പഠിക്കുന്നു, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ പേടിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ കോമ്പറ്റീഷൻ്റെ ഉള്ളിൽ പോലും കാണില്ല. സോ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, നിങ്ങളാണ് ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരുമാണ് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി വെച്ച് പഠിക്കുക കേട്ടോ. എഗെയിൻ നിങ്ങളുടെ സ്നേഹം കമൻസിൻ്റെയും സബ്സ്ക്രിപ്ഷൻ്റെ രൂപത്തിൽ തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള നിങ്ങളുടെ ഏറ്റവും നല്ല മാർഗ്ഗം സബ്സ്ക്രിപ്ഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ videos at the earliest possible time നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Telegram കുടുംബത്തിലേക്ക് എല്ലാവരും ഒന്നും കൂടി ക്ഷണിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. Thank you, bye.